മക്കാബിയരുടെ രണ്ടാം പുസ്തകം പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അതിൻ്റെ കെട്ടുറപ്പിനെക്കുറിച്ച് ധൈര്യമുണ്ടായിരുന്ന കോട്ട നിവാസികൾ യൂദ മക്കാബി പക്ഷക്കാരെ കളിയാക്കി ദുഷിച്ച് അതിനീചമായ വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. അഞ്ചാം ദിവസം പ്രഭാതമാകാറായപ്പോൾ മക്കാബിയുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ പത്ത് യുവാക്കന്മാർ അവരുടെ ദുഷിച്ച വാക്കുകളിൽ വിജൃംഭിതരായി കോപം കൊണ്ട് ജ്വലിച്ച് കോട്ടയിലേക്ക് ഓടി ക്രൂരമൃഗങ്ങളെപ്പോലെ സുധീരം ചാടിക്കടന്ന് അവരുടെ മുമ്പിൽ കണ്ടവരെയെല്ലാം കൊന്നു. മറ്റുള്ളവരും ചാടിക്കയറി കോട്ടയിലുണ്ടായിരുന്നവരെ ജീവനോടെ ചുട്ടുകരിച്ചു. ആ ദുർഭാഷികളെ അവർ അഗ്നിക്കിരയാക്കി. മറ്റു ചിലർ കോട്ടവാതിലുകൾ തകർത്തു. അങ്ങനെ അവർ നഗരത്തിൽ കടന്ന് അത് കീഴടക്കി. തീമോത്തയോസ് ഒരു കുഴിയിൽ ഒളിച്ചിരിക്കുന്നതായി കണ്ടുപിടിച്ചു. അവനെയും സഹോദരൻ കൊറോവോസിനെയും അപ്ലോനിയോസിനെയും അവർ വധിച്ചു. ഇവയെല്ലാം ചെയ്തു തീർത്ത ശേഷം ഇസ്രായേലിനോട് ദയ ചെയ്തു. അതിനെ വിജയശ്രീലാളിതമാക്കിയ ദൈവത്തെ സ്തുതിഗീതങ്ങൾ പാടി അവർ പുകഴ്ത്തി. കർത്താവേ, നിന്നെ സ്നേഹിച്ച സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.